എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഉള്ളിക്കൃഷിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഉള്ളിപ്പൂവ് കണ്ടോ, ഇതാണ് ഉള്ളിയുടെ പൂവ്. ഇത് കുഞ്ഞുള്ളിയാണ് കേട്ടോ, ചെറുള്ളി. നമ്മൾ തോ തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, ആ ചെറിയ ഉള്ളിയുടെ പൂവാണ് ഈ കാണുന്നത്. ചെറുള്ളിയാണ് നട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ മുളച്ചിരിക്കുന്ന ചെറുള്ളി നട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ അങ്ങനത്തെ ചെറുള്ളിയാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിന് മുള വന്നോളൂ കേട്ടോ. മുള ഇല്ലാത്തതാണെങ്കിൽ മുള വരും, അല്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പിടിച്ച് വന്നോളും. ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൻ്റെ തണ്ടെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിത്തണ്ട് വെച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടും മൂന്നും പ്രാവശ്യം തന്നെ അതിൻ്റെ ഉള്ളിത്തണ്ട് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിൽ നിന്ന് തന്നെ മുള വന്നോളൂ കേട്ടോ. ഒരു കാര്യം മാത്രം പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ മതി, ഉള്ളി നടുമ്പോൾ വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കാനായിട്ട് പാടില്ല കേട്ടോ. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. പിന്നെ നമ്മൾ വളമായിട്ട് സെറാമിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഉള്ളി നട്ട് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് നട്ട് കൊടുക്കുക. ചാണകപ്പൊടി അല്ലെങ്കിൽ സെറാമിയിൽ ഇട്ടിട്ട് നട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ പൂവ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഉള്ളിയുടെ തണ്ട് അരിഞ്ഞിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരിനി പുറത്തുനിന്ന് ഉള്ളിത്തണ്ട് വാങ്ങാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. ഇതിൻ്റെ വിളവെടുപ്പ് കാണിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, കാരണം വീട് മാറുന്നതിൻ്റെ തിരക്കിലായിപ്പോയി. അതുകൊണ്ട് എനിക്കത് കാണിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. നമ്മുടെ പുതിയ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഉള്ളി നന്നായിട്ട് കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പും കൂടി കൂട്ടുകാരെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.